ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാൻ എന്നത്തെ പോലെയും തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷെയ്ക്കാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. അപ്പോൾ അതിന് ഞാനിവിടെ 2 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലിട്ട് 2 വിസിൽ വരുത്തി വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതിൻ്റെ തോലൊക്കെ നമുക്ക് ഉലിച്ച് കളയാം കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഞാൻ തോലൊക്കെ ഉലിച്ച് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാല് കാച്ചി ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ വേവിച്ചെടുത്ത മധുരക്കിഴങ്ങുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടും നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ 2 ടീസ്പൂൺ ബൂസ്റ്റും ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പാലുണ്ടല്ലോ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം അല്ലേ. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കിഴങ്ങ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇതൊക്കെ വെക്കണത്. ഒട്ടും നിർബന്ധമില്ല കേട്ടോ ഇതങ്ങനെയൊക്കെ വെക്കണമെന്നൊന്നും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് നമ്മളിങ്ങനെ ഷേക്കാക്കി എടുത്തപ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലിതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.